ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയണത് നമ്മുടെ കയ്യിൽ നിന്ന് സ്കൂൾ പ്രോഗ്രാമിന് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. അത് പാലക്കാട്ടേക്കുള്ള ഓർഡർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും ഉണ്ടാക്കലും ഒക്കെ കൂടെ ആയിട്ടാണ് ഒരുവിധ ആളുകൾക്കൊന്നും സാധനങ്ങൾ അയക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ ഒരുവിധ ആൾക്കാരതൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. ഇനി ഒരുവിധം ആളുകളുടെ അയക്കാനുണ്ട്. അതിലിടക്ക് ബറാത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാലും വേണ്ടില്ല, നമ്മൾ കസ്റ്റമറെ മുഷിപ്പിക്കാതെ തന്നെ നമ്മൾ സാധനങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് ബൾക്കായിട്ട് ആനുവൽ ഡേ പരിപാടി ഉണ്ട് കുട്ടികളുടെ. അപ്പോൾ പതിനെട്ടാം തീയതിയാണ് അവർ പരിപാടി. അപ്പോൾ അതിൻ്റെ ഉണ്ടാക്കലും തിക്കും തിരക്കും ഒക്കെ കൂടെ ആയിട്ട് ഇന്നിപ്പോൾ അവരെ സാധനം നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്, അതായത് ജെംസിൻ്റെ മാല ഇത്രയും കളറുകളാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു സെറ്റ് പതിനാറെണ്ണം വെച്ചിട്ടാണ്, അതായത് ഒരു കളറ് പതിനാറ് മാല വെച്ചിട്ടാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിൽ വരുന്ന ബീഡ്സിൻ്റെ മാലയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും പതിനാറെണ്ണം വെച്ചിട്ട്. പിന്നെ ഈ കളർ മിക്സഡായിട്ട് വരുന്നതും പതിനാറെണ്ണം വെച്ചിട്ട്. അങ്ങനെ പതിനാറെണ്ണം വെച്ചിട്ട് നൂറ്റി അമ്പത്തി നാല് മാലയാണ് ഇവർക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇന്ന് അയക്കലും പിന്നെ അതിൻ്റെ ഉണ്ടാക്കലും തിരക്കും കാര്യങ്ങളൊക്കെ ഇപ്പം ഇന്നത്തോടെ അവസാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് ഇന്ന്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അത് നിങ്ങളെയും കൂടെ അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളും അപ്പോൾ എങ്ങനെ എന്താണെന്നുള്ളതൊക്കെ നിങ്ങളോട് പറയുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അവർ ബൾക്കായിട്ട് എടുക്കണ കാരണം നമ്മൾ റേറ്റിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ഈ ബണ്ണ് കാണിക്കുന്നത് രണ്ട് പാക്കറ്റ് ബൺ മെറ്റീരിയൽസ് കട്ട് ചെയ്തത് നമ്മൾ ഫ്രീ ആയിട്ട് അവർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വേറെ രണ്ട് സാധനം കൂടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് അറിയണ്ട, അതറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതുപോലെ ആനുവൽ പരിപാടി, അങ്ങനെ കുട്ടികളുടെ സ്കൂൾ പ്രോഗ്രാം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ബൾക്കായിട്ട് എടുക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളിതുപോലെ എന്തെങ്കിലും ഫ്രീ ആയിട്ടും വിലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ എടുത്ത്, അപ്പോൾ അത് ഇതിൽ കൂടെ ഒന്ന് ആഡ് ചെയ്തതെന്ന് മാത്രം. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ രണ്ടാമത് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള ഐറ്റംസ് നമ്മൾ ഈ ഒരു കൂട്ടത്തിൽ കൂടെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാൽ തന്നെയാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, മാല മാത്രമായിട്ട് ഒരൊറ്റ കളറൊക്കെ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റായിട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിക്കണം. അങ്ങനെ ആകുമ്പോൾ കിട്ടൂല, ബൾക്കായിട്ടാകുമ്പോഴാണ് നമ്മൾ ഹോൾസെയിൽ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ബ്രേസ്ലെറ്റിൻ്റെ കാര്യം, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് റേറ്റിൽ മാറ്റം വരുത്താൻ പറ്റുള്ളൂ. ഒന്ന് രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് സാധാ റേറ്റ് തന്നെ കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ. എന്താണ് രണ്ടാമത്തെ ഗിഫ്റ്റ് എന്നുള്ളതൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് പോയി കാണൂ കേട്ടോ.